Hello everyone, welcome back to my channel. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസ് ഒന്നും എടുത്തില്ല. ജസ്റ്റ് എനിക്ക് എടുക്കണം എന്ന് ഉദ്ദേശിച്ച വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് എനിക്കിന്നൊന്ന് കോബാറ് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ ദോശ, ചട്നിയും സാമ്പാറൊക്കെ തലേദിവസത്തെയും അതിൻ്റെയും തലേദിവസത്തെയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ദോശ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, വേറെ ആരും എഴുന്നേറ്റിട്ടില്ല. അപ്പൊ അവരൊക്കെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങൾ തീർത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ രാവിലെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കുന്നത് ഇവരെയാണ് കേട്ടോ. വാങ്ങിച്ചപ്പോൾ അങ്ങനെ റൂട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാനത് ഇത് ശരിയാവുന്നില്ല, ഇവിടെ ഭയങ്കര ചൂടാണ്, നമ്മൾ പിന്നെ ഫുൾ ടൈം ഒന്നും എ സി ഒന്നും ഇടുന്നുമില്ലല്ലോ, അപ്പോൾ അത് ശരിയാവില്ല എന്ന് വിചാരിച്ചത്. പക്ഷെ അതിന് റൂട്ടൊക്കെ വന്നു. ഇനി ഇത് വെള്ളത്തിൽ തന്നെ വെക്കാനേ പറ്റുള്ളൂ, കാരണം വെക്കേഷനൊക്കെ പോയി വരുമ്പോഴത്തേക്കും മണ്ണിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നനയ്ക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ഇറങ്ങി. ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് നിങ്ങൾക്ക് ഇതിനോട് അറ്റാച്ച് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ എനിക്ക് പറ്റിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. കോബാർ വരെയാണ് പോകേണ്ടത്. അപ്പം ഞങ്ങൾ ഹസൈൻ ഏകദേശം ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ഉണ്ട് കേട്ടോ കോബാറിലേക്ക്. അപ്പോൾ തത്വമൊന്നും സ്കൂളിലൊന്നും പോയില്ല, കാരണം രാവിലെ നമുക്ക് അവിടെ പോകേണ്ട കാരണം കൊണ്ട് എപ്പോൾ തിരിച്ചെത്തും എന്ന് പറയാൻ പറ്റില്ല. പിന്നെ പുറത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ. അവരൊക്കെ ജ്യൂസാണ് വാങ്ങിച്ചത്, ഞാൻ ജസ്റ്റ് ഒരു ഷേക്ക്, ഒരു ഇങ്ങനത്തെ ഒരു ഷേക്ക് വാങ്ങിച്ചു. അത് ബനാന പ്ലസ് സ്ട്രോബെറി ഷേക്കാണ്. എനിക്ക് പാസ്പോർട്ട് ഓഫീസിലേക്കായിരുന്നു പോകേണ്ടത്. എൻ്റെ പാസ്പോർട്ട് എക്സ്പയർ ആയി, അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോകേണ്ടത് കേട്ടോ. ആക്ച്വലി ഈ ഈ പാസ്പോർട്ട് എനിക്ക് ഒരുപാട് ഓർമ്മകളുള്ളൊരു സാധനമാണ്. അപ്പോൾ അതെനിക്ക് അവിടെ ഏൽപ്പിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. പിന്നെ അത് അങ്ങനത്തെ മിററൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അന്നേരം തന്നെ ഞാൻ വീഡിയോ എടുക്കും. എനിക്ക് ഭയങ്കര ഇങ്ങനെ ക്ലീൻ ആയിട്ടിരിക്കുന്ന മിറർ കാണുമ്പോൾ അപ്പം തന്നെ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ എടുത്തില്ലെങ്കിൽ ഭയങ്കര ചൊറിച്ചിലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ക്ലാസിക്കിലാണ് കേട്ടോ പോയത്. ക്ലാസിക്കിലും എനിക്ക് ഒരുപാട് ഓർമ്മകളുള്ളൊരു സ്ഥലമാണ്. തത്വനെ ക്യാരിങ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ വന്ന ഒരു ഒരുപാട് വന്നിട്ടുള്ള സ്ഥലമാണ്. അന്ന് ഈ ഫിഷ് അവിടെ ഉണ്ട്. ഇനി അത് തന്നെയാണോ വളരാത്തയാണോ അത് വളർന്നിട്ട് അവർ മാറ്റി വിട്ടതാണ്. ഇപ്പൊ ഏകദേശം ഒരു അഞ്ചു വർഷത്തെ ഗ്യാപ്പുണ്ട്. ഒന്നും അറിയില്ല, ഞാൻ ചോദിച്ചൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പുറത്ത് പോയി കഴിഞ്ഞാൽ ഹസൈൻ അങ്ങനെ അത്യാവശ്യം നല്ല ഊണൊന്നും കിട്ടുന്ന സ്ഥലമില്ല. അങ്ങനെ കൊബാറി പോയപ്പോൾ ഞങ്ങൾ മീൽസ് ഊണ് തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പൊ അതിന്റെ കൂടെ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടെന്ന് പറഞ്ഞു. ബട്ട് അവന് ചിക്കൻ ലോലിപോപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ലോലിപോപ്പ്, പിന്നെ ഞങ്ങളൊരു ഡക്ക് റോസ്റ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി എന്നൊന്നും പറയാനില്ല, ഒരു ആവറേജ്. ബട്ട് എനി how എനിക്കിഷ്ടപ്പെട്ടു. കാരണം പുറത്ത് നല്ല ചൂടാണ്, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ കഴിച്ചു. ചോറ് നോർമലി ഒരു ഒരു ചെറിയൊരു ഊണ്, പപ്പടത്തിന്റെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇഞ്ചിക്കറി, അച്ചാറ്, പിന്നെ ഒരു തേങ്ങ അരച്ച കറി, ഒരു മെഴുക്കുവരട്ടി, അവിയൽ. അതിന്റെ കൂടെ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ രസ് രസം ഉണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, ഒരു ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യലായിട്ട് ഞങ്ങൾ വാങ്ങിച്ച സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കുടിച്ചു. ഞങ്ങളപ്പോ തിരിച്ചു പോവുകയാണ്. അതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ട് ടയേർഡായി, എന്താണെന്നറിയില്ല. തിരിച്ചു പോകുന്ന വീഡിയോസ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ക്ലാസിക്കൽ ഫുഡ് കഴിച്ചിട്ടാണോ പായസം കുടിച്ചിട്ടാണോ എന്നറിയില്ല, പോത്ത് പോലെ ഞാൻ കിടന്നൊന്ന് ഉറങ്ങിയായിരുന്നു.
അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കുറച്ച് ഒരു മുക്കാൽ ഭാഗം നമ്മുടെ travelling കഴിഞ്ഞു. ഭയങ്കര ടയേർഡാണ്, കാരണം അത്രയ്ക്ക് ചൂടാണ് പുറത്ത്. നാൽപ്പത്തി എട്ട് ഡിഗ്രി ആയിരുന്നു. അപ്പൊ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കമന്റ് ചെയ്യാനും മറക്കല്ലേ.